അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാണ്. അതായത് വിശുദ്ധമായ muharam ഒമ്പത് താസുആയിൻ്റെ ദിനം നോമ്പ് നോക്കുന്നതിനേക്ക് വലിയ മഹത്വങ്ങളുണ്ടോ? അങ്ങനെ നോമ്പ് നോക്കുന്ന ആളുകൾ എങ്ങനെയാണ് നിയത്ത് കരുതേണ്ടത്? ഒരു വ്യക്തിക്ക് നിയത്ത് മറന്നാൽ ആ വ്യക്തിക്കുള്ള പരിഹാരം എന്താണ്? കഴിഞ്ഞുപോയ റമദാൻ മാസം ഒരു വ്യക്തിക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഖളായിപ്പോയ നോമ്പ് ഈ ദിനം ഖളാ വീട്ടാൻ പറ്റുമോ? അങ്ങനെ ഖളാ വീട്ടുന്നവർ എങ്ങനെയാണ് നിയത്ത് കരുതേണ്ടത്? തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. എല്ലാം വളരെ ലളിതമായ രൂപത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ ചുരുക്കി കാര്യങ്ങൾ ഞാൻ അവതരിപ്പിക്കാം. എല്ലാവരും കൃത്യമായി പൂർണ്ണമായി കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇന്ന് ഞാൻ മുഹറം ഒമ്പതിൻ്റെ വീഡിയോ മാത്രമാണ് വിഷയമാണ് പറയുന്നത്. നാളത്തെ വീഡിയോയിൽ മുഹറം പത്തിനെ കൂടി ഞാൻ വിശദീകരിച്ചു തരും. നേരത്തെ മുഹറം ഒമ്പതിനെയും പത്തിനെയും കൂടി ഒറ്റ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ സെപ്പറേറ്റ് കാര്യങ്ങൾ വിഷയം അവതരിപ്പിച്ചു തരികയാണ് ചെയ്യുന്നത്. അതായത് കൃത്യമായി ശ്രദ്ധിക്കുക. muharam ഒമ്പത് താസുവായിൻ്റെ ദിനം എന്ന് പറഞ്ഞാൽ അത് മുഹറം ഒമ്പതിൻ്റെ ദിനമാണ്. അന്ന് നോമ്പ് നോക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്താണ്. ഒന്നാമത് നമ്മൾ അത് മനസ്സിലാക്കുക. അതായത് മുഹറം മാസം എന്നാൽ ഏതിരുന്നാലും റമദാനിന് ശേഷം നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം ജനറലി അത് മുഹറം മാസമാണ്. ആ മുഹറം മാസത്തിൽ തന്നെ ഏറെ ശക്തമായ സുന്നത്തുള്ള രണ്ട് ദിനങ്ങളുണ്ട്. അത് മുഹറം പത്തും അതേപോലെ തന്നെ മുഹറം ഒമ്പതും. ആ മുഹറം ഒമ്പതിനിക്കാണ് താസുവായിന്റെ ദിനം എന്ന് പറയാം. അന്ന് നോമ്പ് നോക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്താണ്. മാക്സിമം അന്ന് നമ്മൾ നോമ്പ് നോക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അത് മാത്രമല്ല, അതിന് പിന്നിലുള്ളൊരു കാരണം കൂടി ഫിഖിന്റെ കിതാബുകളൊക്കെ പ്രത്യേകിച്ച് ഫത്ഹുൽ മുഈനിലൊക്കെ മഹാനായ മുസ്ലിം റഹിമഹുള്ളയൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പറയുകയുണ്ടായി, ലൈൻ ബഖീതു ഇലാ കാബിലി ലഅസൂമന്ന താസിയ. അതായത് ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്നുള്ളത് ലൈൻ ബഖീതു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വാക്ക് തന്നെ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ലഅസൂമന്ന, തീർച്ചയായിട്ടും ഞാൻ നോമ്പ് നോക്കും. മുത്തുനബി തങ്ങൾ പറയാണ് തീർച്ചയായിട്ടും ഞാൻ നോമ്പ് നോക്കും. ലൈൻ ബഖീതു ഇലാ കാബിലി ലഅസൂമന്ന, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നോമ്പ് നോക്കും. അത്താസിയ, മുഹറം ഒമ്പതിന്, ആ മുഹറം ഒമ്പതിന് കൂടി നോമ്പ് നോക്കുമെന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ യഹൂദികളോട്, അതായത് ജൂതന്മാരോട് എതിരാകുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടി ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് മൂസാ നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ മുഹറം പത്തിനെ അവരും കൂടി വലിയ രൂപത്തിൽ കൊണ്ടാടുമായിരുന്നു. അവിടെ മൂസാ നബി അലൈഹി സ്വലാം എന്നുള്ളത് യഥാർത്ഥത്തിൽ ഏറെ ബന്ധപ്പെട്ടത് അത് മുസ്ലിമീങ്ങളോടാണ്. ആർത്ഥത്തിൽ തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്ത വർഷം കൂടി ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ muharam ഒമ്പതിന് കൂടി ഞാൻ നോമ്പ് നോക്കുമെന്നുള്ള വിഷയം നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ആ വർഷം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി പോയിട്ടുണ്ട്. അടുത്ത വർഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നുള്ള ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് തന്നെ കൃത്യമായി ഞാൻ ശ്രദ്ധിക്കണമെന്ന് നമ്മൾ പറയുന്നതിന്റെ താല്പര്യം ഇതുകൂടിയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യമാണ്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത വർഷം ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. പക്ഷേ ആ വർഷം മുതൽ ലോക മുസ്ലിം വിശ്വാസികൾ മുഹറം ഒമ്പതിനെ കൂടി വലിയ മഹത്വത്തോടെ കൊണ്ടാടുകയും അന്ന് നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. മുഹറം ഒമ്പതിന് നോമ്പ് നോക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്തുള്ള ഒരു കാര്യം കൂടിയാണെന്ന് നമ്മൾ തിരിച്ചറിയുക. ഇനി മുഹറം ഒമ്പതിന് ഒരു വ്യക്തി നോമ്പ് നോക്കിയിട്ടില്ല എങ്കിൽ മുഹറം പത്തിന് നോക്കി പതിനൊന്നിന് കൂടി നോക്കുക എന്നുള്ളത് സുന്നത്താണ്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി മുഹറം ഒമ്പതിന് നോക്കിയ വ്യക്തിക്കും പതിനൊന്നിനും കൂടി നോക്കാം. ഏതായാലും മുഹറം ഒമ്പതിന് നോമ്പ് നോക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്? ശ്രദ്ധിക്കുക. നാളത്തെ താസുആയിന്റെ sunnath nombu അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്നാണ്. അതിന് താസുആ എന്ന് ഒരാൾക്ക് പറയാൻ പറ്റുന്നില്ല എങ്കിൽ നാളത്തെ muharam ഒമ്പതിന്റെ sunnath nombu അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ച് കരുതിയാൽ മതി. എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചാൽ മതി. ഈ നിയ്യത്ത് എന്നുള്ളത് നമുക്കറിയാം, മനസ്സിൽ കരുതുക എന്നുള്ളത് നിർബന്ധമാണ്. ഒപ്പം വായിൽ പറയുക എന്നുള്ളത് നല്ലതാണ് കരുതുന്നതോടൊപ്പം ആവശ്യം ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന്, നമ്മൾ അത്തായ സമയത്താണ് നിയ്യത്ത് വെക്കുന്നെങ്കിൽ പോലും, അതായത് സുബ്ഹി ബാങ്കിന് അല്പം മുമ്പായിട്ട് നിയ്യത്ത് വെക്കുന്നെങ്കിൽ പോലും നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ സുബ്ഹി ബാങ്കിന് മുമ്പ് നിയ്യത്ത് വെക്കാൻ വിട്ടുപോയി എങ്കിൽ നമുക്ക് മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അതായത് ഷാഫി മദ്ഹബിൽ നമുക്കറിയാം ഫർളായ നോമ്പുകളുടെ നിയ്യത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണമെന്ന് നിർബന്ധമാണ്. എന്നാൽ സുന്നത്തായ നോമ്പുകൾക്ക് രാത്രിയിൽ തന്നെ സംഭവിക്കാതെ ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാലും ശരിയാകും. അങ്ങനെ സുബ്ഹി ബാങ്കിന് ശേഷമാണ് ഒരാൾ നിയ്യത്ത് കരുതെങ്കിൽ പോലും അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, സുബ്ഹി ബാങ്കിന് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതേ സമയത്ത് ആ വ്യക്തിക്ക് സുന്നത്തായ നോമ്പിന്റെ നിയ്യത്ത് സുബ്ഹി ബാങ്കിന് ശേഷം കരുതാം, രാത്രിയിൽ കരുതിയിട്ടില്ല എങ്കിൽ. അപ്പോൾ ഇന്നത്തെ താസുആന്റെ sunnath nombu അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് രാവിലെ അവനിക്ക് നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. പക്ഷെ സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അവൻ ചെയ്യാൻ പാടില്ല. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ റമദാൻ മാസം നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ഖളായി പോയ നോമ്പ് പ്രത്യേകിച്ച് പെട്ടെന്ന് ഖളാ വീട്ടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഖളാ വീട്ടാൻ വേണ്ടി മാക്സിമം എത്ര പെട്ടെന്ന് ഖളാ വീട്ടാൻ പറ്റുന്നു അത്രയും പെട്ടെന്ന് നമ്മൾ ഖളാ വീട്ടണം. അങ്ങനെ നേരത്തെ ഖളാ വീട്ടിയിട്ടില്ല എങ്കിൽ ഇതുപോലത്തെ പ്രത്യേകമായ ദിനങ്ങൾ വരുമ്പോൾ അതിനെ കൂടി നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഇങ്ങനെ നിയ്യത്ത് വെക്കാം: റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ താസുആയിൻ്റെ സുന്നത്ത് നോമ്പോടെ കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ഇങ്ങനെ നിയത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിച്ചാൽ അവൻ്റെ ഖളായി പോയ നോമ്പ് വീടുകയും ചെയ്യും, സുന്നത്തായതിൻ്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും എന്നുള്ളത് പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ്. ആവശ്യം നമ്മളുടെ പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇപ്പറഞ്ഞത് നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കുക. നോമ്പിനെ നിയത്ത്, നോമ്പ് മറന്നാലുള്ള പരിഹാരം, അതിൻ്റെ മഹത്വം, അതിൻ്റെ പുണ്യങ്ങൾ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇന്ന് സംസാരിച്ചു. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ അറിവുകൾ ഇനിയും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ആരും മറക്കരുതെന്ന് കൂടി ഉണർത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു തആല അവൻ പൊരുത്തപ്പെട്ടൊരു ജീവിതം നമുക്കെല്ലാവർക്കും നൽകി നമ്മെയും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ ആളുകളെയും നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.